ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് മലയാള മനോരമ Malappuram എഡിഷൻ അതിൽ വന്നൊരു വാർത്ത കേട്ടോ. ഇന്നത്തെ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പതിനൊന്ന് ചൊവ്വാഴ്ചയാണ്. വാർത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. ദേശീയപാത ദേശീയപാതയിലെ സർവീസ് റോഡുകൾ ഇനി വൺവേ എന്ന് കണ്ടോ, വൺവേ. ഇതിനു മുൻപ് തന്നെ കുറെ ആളുകൾ പറഞ്ഞിരുന്നു ഇത് ഭയങ്കര ഡേഞ്ചർ ആണ് ഈ സർവീസ് റോഡ് ടു വേ ആക്കുന്നുള്ളത്. ഏകദേശം ഒരു നൂറ് ശതമാനം എടുത്ത് നോക്കുകയാണെങ്കിൽ നാൽപ്പത് ശതമാനം പേരും ഇതിനെ എതിർത്ത് ചെയ്തിരിക്കുന്നുണ്ട്, എതിർക്കാണ്. അറുപത് ശതമാനം പേര് സപ്പോർട്ട് ചെയ്തിരിക്കണം, അങ്ങനെ വേണം ഇങ്ങനെ വേണം, ഞങ്ങൾ അങ്ങനെ പോയിരുന്നു ഇങ്ങനെ പോയിരുന്നു, ഞങ്ങൾക്ക് എങ്ങനെയാണ് യാത്ര തടസ്സപ്പെടുത്തണമെന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ എന്തായി സംഭവം? കാരണം അപകടങ്ങൾ കൂടി കൂടി വരികയാണ്. മെർജിങ് പോയിന്റിലൊക്കെ ഭയങ്കര വിഷയമാണ്. അതുപോലെ തന്നെ നമ്മൾ ഇടതുഭാഗം ചേർന്ന് പോകുന്ന സമയത്ത് നമ്മൾ ഓപ്പോസിറ്റ് അതേ സൈഡിൽ കൂടെ തന്നെ വാഹനം വന്നിട്ട് പിന്നെ കച്ചറയും വക്കാണമായി എന്തൊക്കെ ജഗ പുകയായിരുന്നു. ഇപ്പൊ അതിനൊക്കെ ഒരു തീരുമാനമായിട്ടുണ്ടല്ലോ. അപ്പൊ അതിന്റെ കാര്യങ്ങളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആറുവരിപ്പാത, രണ്ട് വരിപ്പാ എന്താണ് ടു ടു വേ ഒക്കെ ഉപയോഗിക്കുന്ന ചില വിരുദ്ധന്മാരൊക്കെ ഉണ്ട് കേട്ടോ. അതിനെ കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അപ്പം ഇനി നമുക്ക് ഈ ന്യൂസ് പേപ്പറിൽ വന്ന വാർത്ത എന്താ നമുക്കൊന്ന് വായിച്ച് കേൾക്കാട്ടോ. അതിൽ എഴുതിയിരിക്കുന്ന നോക്കിയേ, ദേശീയപാത അറുപത്തിയാറിലെ kasargod മുതൽ തിരുവനന്തപുരം സർവീസ് റോഡ് ഇനി one way. Collector V R വിനോദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന റോഡ് സുരക്ഷാ യോഗത്തിലാണ് തീരുമാനം. നേരത്തെ സർവീസ് റോഡുകളിൽ ഇരുവശത്തേക്കും കൂടി സർവീസ് അനുവദിച്ചിരുന്നതായി ഒഴിവാക്കിയത്. അതോടൊപ്പം സർവീസ് റോഡ് തടസ്സപ്പെടുത്തുന്ന ഓട്ടോ സ്റ്റാൻഡുകൾ, വാഹന പാർക്കിംഗ് എന്നിവ ഒഴിവാക്കാനും അധികൃതർ കയ്യേറ്റങ്ങൾ നീക്കം ചെയ്യാനും തീരുമാനം. ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളുടെ പുനഃക്രമീകരണത്തിനുള്ള നടപടികൾ സ്വീകരിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകി. യോഗത്തിൽ പോലീസ്, മോട്ടോർ വാഹന വകുപ്പ്, P W D, P W D N H division, N H A I, K S E B, L S G D, health, B S N L, പിന്നെന്താണ് കെ ഡബ്ല്യു എ തുടങ്ങിയ വകുപ്പുകളിലെ ജില്ലാ തല ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. അതുകൂടാതെ മുകളിൽ നോക്കിയേ, ദീർഘദൂര ബസ്സുകൾ, ഇനി ബസ്സുകൾക്കും അതിന്റെ മുകളിൽ കയറാൻ പറ്റില്ല കേട്ടോ. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ K S R T C ഉൾപ്പെടെയുള്ള ദീർഘദൂര ബസ്സുകൾ മാത്രമേ ഹൈവേ വഴി സർവീസ് നടത്താവൂ. സ്റ്റേജ് കാരിയർ ബസ്സുകൾ സർവീസ് റോഡുള്ള ഭാഗങ്ങളിൽ അതുവഴി മാത്രമേ പോകാവൂ. നിർദ്ദിഷ്ട സ്റ്റോപ്പുകളിൽ നിർത്തണം. ദേശീയപാതയിൽ ബസ്സുകൾ നിർത്തുകയോ ആളുകളെ കയറ്റുകയോ ഇറക്കുകയോ ചെയ്യരുത്. ഹൈവേയിലെ ക്യാമറകൾ പരിശോധിച്ച് നടപടി സ്വീകരിക്കും. ഡ്രൈവർമാരുടെ കാഴ്ചകൾ തടസ്സപ്പെടുന്ന രീതിയിൽ എവിടെയും പരസ്യ ബോർഡുകൾ സ്ഥാപിക്കരുത് എന്ന്. അപ്പം പരസ്യ ബോർഡ് എന്ന് പറഞ്ഞാൽ ഞാൻ അതിനടുത്ത് കുറ്റിപ്പുറത്ത് വിഷയം ഇട്ടിരുന്നു, അതിനെ കുറെ പറഞ്ഞാണ് ആളുകൾ കേട്ടോ. അപ്പൊ അതൊന്നും ഇനി സ്ഥാപിക്കാൻ പാടില്ല. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടു, ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ മൂന്നരിപ്പാതയിൽ കൂടെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വരുന്ന കുറെ വിരുദ്ധന്മാരൊക്കെ ഉണ്ട്, അതൊക്കെ നിർത്തിക്കോളൂ. ക്യാമറ ഓപ്പൺ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ഫൈൻ കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇതാണ് നമ്മളെ ലേറ്റസ്റ്റ് വന്ന വാർത്ത, മനോരമയിൽ ഇന്ന് വന്ന വാർത്തയാണിത്. നിയമങ്ങൾ കർശനമാവുകയാണ്. നിയമങ്ങൾ തെറ്റിച്ച് യാത്ര ചെയ്യുന്ന ആളുകളുണ്ട്. എന്ന് വെച്ചാൽ ഇനി ടു വേയിൽ കൂടെ വൺ വേ മാത്രമേ ഉള്ളൂ, ടു വേ ആയിട്ട് പോകാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ ചില വിരുദ്ധന്മാരുണ്ട്, ആറുവരിപ്പാത ടു വേ ആക്കി ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അവരൊന്ന് കരുതിയിരിക്കുക കേട്ടോ. നിയമങ്ങൾ പാലിച്ച് സുരക്ഷിതമായ യാത്ര ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ ഈ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് മനോരമയിൽ വന്ന ന്യൂസാണ്. പുതിയ വീഡിയോ വരുന്നവരെ നിങ്ങളുടെ എല്ലാവരോടും ബൈ.